ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വൈബ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാൽദീവ്സിലെ Male സിറ്റിയിലുള്ള സുൽത്താൻ പാർക്കിലാണ്. എന്തുകൊണ്ട് ഈ Park ചൂസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള, അതായത് നമുക്ക് എൻട്രൻസിന് യാതൊരുവിധ ക്യാഷ് ചെലവും ഇല്ലാതെ നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന ഒരു പബ്ലിക് Park ആയതുകൊണ്ടാണ് ഈ ഒരു Park ചൂസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നല്ലൊരു വൈബ് കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വൈബ് എന്താണെന്ന് നിങ്ങൾക്കും കാണണ്ടേ? അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഈ പാർക്കിൻ്റെ ഒരു എൻട്രൻസ് ഗേറ്റ് വരുന്നത്. ഈ രണ്ട് സൈഡിലുള്ള ചെറിയ ഗേറ്റ് വഴി നമുക്ക് ഉള്ളിലേക്ക് കയറാവുന്നതാണ്. അങ്ങനെ കയറി കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു നടുക്ക് സ്റ്റാറൊക്കെ ഷേപ്പ് ചെയ്തിട്ട് അതിൻ്റെ നടുക്ക് ഒരു ട്രീ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്നൊന്നും അറിയില്ല, എങ്കിലും കാണാനൊക്കെ കൊള്ളാം. അവിടുന്ന് നേരെ പോകുമ്പോഴത്തേക്കും കുറച്ച് സ്റ്റെയർ കാണാൻ പറ്റും. ആ സ്റ്റെയർ കയറി മേളിലേക്ക് ചെല്ലുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള വാട്ടർ ഷോ ഒക്കെ കാണാൻ പറ്റേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഈ പാർക്കിൻ്റെ കുറേ ഏരിയാസൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അതുകൊണ്ട് നമുക്കങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ല. നമ്മൾ നടക്കുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല ചെടികളൊക്കെ, നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ നല്ല രീതിക്ക് തന്നെ ഷേപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ നടുക്കൂടെയൊക്കെ നടക്കുന്ന നല്ല രസമാണ്. നിറച്ച് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തണലാണ്, നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു വൈബാണ് കേട്ടോ. ഈ മെയിൻ്റനൻസ് വർക്കൊക്കെ എപ്പോൾ കഴിയുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഇത് കഴിയുമ്പോൾ, ഇത് റീഓപ്പൺ ചെയ്ത സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെയുള്ള കളിസ്ഥലങ്ങളാണെങ്കിലും നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല കളേഴ്സൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലൊരു വേലി പോലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും നമ്മൾ പോകുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല ചെടികളും നല്ല ഫ്ലവേഴ്സും ഒക്കെ നിൽക്കുന്നത് കാണാം. ചെടികളും ഫ്ലവേഴ്സൊന്നും മാത്രമല്ല, നിറച്ച് മരങ്ങളാണുള്ളത്. അപ്പോൾ മരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണലും നല്ല കാറ്റുമൊക്കെയാണ്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ വന്ന് എൻജോയ് ചെയ്യാനും ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ വന്നിരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട്. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബുക്സൊക്കെ വായിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരുന്ന് ബുക്സ് വായിക്കാം. ഇനി വാക്കിങ്ങിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ എൻജോയ് ചെയ്തുകൊണ്ട് വാക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളിക്കാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കും വന്ന് അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
ഇതിനുള്ളിലൂടെ നടക്കാനായിട്ട് നല്ല രസമാണ്. പ്രത്യേകിച്ചും രാത്രിയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കാരണം നിറച്ച് ലൈറ്റാണ് ഇതിൽ. കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കാണാൻ വരാൻ പറ്റുന്ന സമയമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അതായിരിക്കും കൂടുതൽ ആപ്റ്റായിട്ടുള്ള ടൈം. അപ്പോൾ പ്രവാസികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫ്രൈഡേ ഒക്കെ ഓഫാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്ന മസ്റ്റ് വാച്ചായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കാണുക. അപ്പോൾ അതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഇനി റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ മാൽഡീവ്സിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി പാക്കേജിലല്ലാതെ സ്വന്തം നിലയ്ക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉറപ്പായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. കഴിഞ്ഞ വീഡിയോ തൊട്ട് ഇനി കുറച്ച് വീഡിയോസ് അങ്ങോട്ട് നമ്മളൊരു സീരീസായിട്ട് ചെയ്യുകയാണ്. അതായത് ഫ്രീ ആയിട്ട് പോയി കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന കുറച്ച് ടൂറിസ്റ്റ് ലൊക്കേഷൻസ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് പുതിയ ലൊക്കേഷൻസുമായിട്ട് നിങ്ങളിലേക്ക് വീണ്ടും എത്തും. അതുവരെ ബൈ.